1.5 കപ്പ് വറുക്കാത്ത റവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നെയ്യും ഒഴിക്കുക. അത് നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എന്നിവയിട്ട് ചെറുതായി വഴറ്റിയെടുക്കുക. പകുതി സവാളയും ചെറിയ കഷ്ണം ക്യാരറ്റും ചെറുതായി അരിഞ്ഞ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് നന്നായി ഒന്ന് മൂക്കുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയതിനു ശേഷം കുറച്ചു നേരം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. തിളച്ചു കഴിഞ്ഞാൽ വറുത്ത റവ ഇതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നന്നായി ഒന്ന് തട്ടിപ്പൊത്തി ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്.